اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تنكحوا المشركات حتى يؤمن ولا أمة مؤمنة خير من مشركة ولو أعجبتكم ولا تنكحوا المشركين حتى يؤمنوا ولا عبد مؤمن خير من مشرك ولو أعجبكم أولئك يدعون إلى النار والله يدعو إلى الجنة والمغفرة بإذنه ويبين آياته للناس لعلهم يتذكرون.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ഖുതുബകളിലൂടെ നാം മനസ്സിലാക്കിയത്. വിവാഹം കഴിക്കേണ്ടത് വരനും വധുവും പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കണമെന്നും വിവാഹ അന്വേഷണത്തിൽ വിശ്വാസികൾ പരിഗണിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കഴിഞ്ഞ ഖുത്ബയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി.
ഇനി ആരെയൊക്കെയാണ് ഒരു വിശ്വാസിക്ക് വിവാഹം കഴിക്കുവാൻ അള്ളാഹു അനുവദിച്ചിരിക്കുന്നത്, ആരെയൊക്കെ ഇസ്ലാം വിവാഹം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അത് നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമായി തോന്നുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് പല മതങ്ങൾ ഉണ്ട്. ഓരോ മതങ്ങൾക്കും അവരുടേതായ വിശ്വാസവും അനുഷ്ഠാനവും അതുപോലെ തന്നെ ആചാരങ്ങളൊക്കെ ഉണ്ട്. വളരെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾ സത്യത്തിൽ നമ്മുടെ വൈവാഹിക രംഗത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഹൈന്ദവ സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി വിവാഹം കഴിക്കുന്നത് പോലെയല്ല, ആ ചടങ്ങ് പോലെയല്ല ക്രൈസ്തവ സഹോദരന്മാരുടെയും സഹോദരികളുടെയും വിവാഹ ചടങ്ങ് കണ്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ നിന്നും വ്യത്യസ്തമാണ് ഇസ്ലാമികമായ വിവാഹത്തിൻ്റെ ചടങ്ങുകളും അതിൻ്റെ നടപടിക്രമങ്ങളും. ഇപ്പോൾ ഓരോ മതങ്ങളുടെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. അവർ അവരുടെ മതമനുസരിച്ചു കൊണ്ട് ജീവിക്കട്ടെ, അവരുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അനുസരിച്ചു കൊണ്ട് അവർ അവരുടെ നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്യട്ടെ. പക്ഷെ വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു മതത്തിന്റെ ആളുകളാണ്, നമ്മളൊരു ആദർശത്തിന്റെ ആളുകളാണ്. ഈ ആദർശത്തിന്റെ ഏറ്റവും പ്രധാനമായി മറ്റ് മതങ്ങളിൽ നിന്നും ഇസ്ലാമിനെ വ്യതിരിക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് അതിൻ്റെ വിശ്വാസമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്, ആരാധിക്കപ്പെടുവാൻ പടച്ചവനല്ലാതെ, സൃഷ്ടികർത്താവായ പടച്ചവനല്ലാതെ മറ്റാരുമില്ല എന്ന് അംഗീകരിക്കുമ്പോഴാണ് ഒരാൾ ആദ്യമായി മുസ്ലിം ആകുക. അല്ലെങ്കിൽ ഒരു മുസ്ലിം ആകുന്നതിന്റെ പ്രഥമമായ കാര്യം ഇതാണ്. ഈ കലിമത്തു തൗഹീദിലെ ഒന്നാമത്തെ വചനമാണ്. അത് ഇസ്ലാമിന്റെ ബേസാണ്. ഈ ബേസ് ഇസ്ലാം എല്ലാ രംഗത്തും പാലിക്കണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പ്രത്യേകിച്ചും വൈവാഹിക രംഗത്തും നമുക്ക് തോന്നുന്നത് പോലെ വൈവാഹികമായ രംഗങ്ങളിൽ ഇടപെടാൻ നമുക്ക് അള്ളാഹു അനുവാദം നൽകുന്നില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന്റെ ആദർശപരമായ നിഷ്ഠയാണ്. നമ്മൾ ഏകദൈവ വിശ്വാസികളാണ്, അത് നമ്മൾ ഏകദൈവ ആരാധകന്മാരാണ്. നമ്മൾ മറ്റ് മതങ്ങൾ അവരുടെ മതം അനുസരിച്ചു കൊണ്ട് ജീവിച്ചു കൊള്ളട്ടെ, നമ്മൾ അവരെ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇസ്ലാം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിന്റെ വിവാഹം അള്ളാഹു തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ഞാൻ ഓതിയ സൂറത്ത് അൽ ബഖറയിലെ 221-ാമത്തെ വചനത്തിൽ വിവാഹ രംഗത്ത് വിശ്വാസികൾ പാലിക്കേണ്ടുന്ന മര്യാദ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. നമ്മൾ വിവാഹം അന്വേഷിക്കുമ്പോൾ ആരൊക്കെയാണ് വിവാഹം നമുക്ക് പറ്റുക? കുറെ കാര്യങ്ങൾ അള്ളാഹും അവന്റെ പ്രവാചകനും എണ്ണി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അനുവദിക്കപ്പെട്ട ചില വിവാഹങ്ങളുണ്ട്, അനുവദിക്കാത്ത ഒരുപാട് വിവാഹങ്ങളുണ്ട്.
അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സൂറത്ത് അൽ-ബഖറയിലെ 221-ാമത്തെ വചനത്തിൽ അള്ളാഹു വളരെ കണിശമായി മുസ്ലിം സമുദായത്തെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ വിവാഹം അന്വേഷിക്കുമ്പോൾ ആരെയെങ്കിലുമല്ല വിവാഹം കഴിക്കേണ്ടത്. ഖുർആൻ പറയുന്നത് വലാ തൻകിഹുൽ മുശ്രികാത്തി ഹത്താ യുമിന്ന വല അമത്തും മുഅ്മിനത്തുൻ ഖൈറും മിൻ മുശ്രിക്കത്തിൻ വലൗ ആജബതുക്കും. വളരെ കൃത്യമാണ്. നിങ്ങൾ ബഹുദൈവ വിശ്വാസിനികളായ സഹോദരിമാരെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. മുശ്രിക്കത്തുകളായ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഹത്താ യുമിന്ന, അവർ വിശ്വസിക്കുന്നത് വരെ. അവർ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ വിവാഹം കഴിക്കാം. അവർ മുശ്രിക്കത്തുകളായിക്കൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഇത് ഖുർആൻ കൃത്യമായി പറയാം. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു നോക്കൂ നിങ്ങൾ, വല അമത്തും മുഅ്മിനത്തുൻ ഖൈറും മിൻ മുശ്രിക്കത്തിൻ. ഒരു വിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീയാണ് മുശ്രിക്കത്തായ ഒരു സ്ത്രീയേക്കാൾ നല്ലത്. വലൗ ആജബതുക്കും, ആ മുശ്രിക്കത്തായ ബഹുദൈവ വിശ്വാസിനിയായ പെണ്ണ് നിങ്ങളെ കൗതുകപ്പെടുത്തുന്നുണ്ടെങ്കിലും. അപ്പോ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള നിലവാരത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഉന്നതമായ ശമ്പളം വാങ്ങുന്ന കാര്യത്തിൽ മറ്റ് പല കാര്യങ്ങളിലും അവരുടെ സൗന്ദര്യവും അവിടെ മറ്റു പലതും നിങ്ങൾ ആകർഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നു, നിങ്ങൾ ബഹുദൈവ വിശ്വാസിനികളെ കല്യാണം കഴിക്കാൻ പാടില്ല. ഇത് ഖുർആന്റെ ഒന്നാമത്തെ സമീപനം. എന്നിട്ട് അന്ന് പറയാണ് വലാ തുൻകിഹിൽ മുശ്രിക്കീന ഹത്താ യൂമിനു. ആണുങ്ങളോട് പറയാണ് വലാ തുൻകിഹിൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികളായ പുരുഷന്മാർക്ക് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കാൻ പാടില്ല ഹത്താ യൂമിനു, അവർ വിശ്വാസികളാകുന്നത് വരെ. അപ്പൊ നമ്മുടെ പെൺകുട്ടികളെ അവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ വിവാഹം ചെയ്തു കൊടുക്കാൻ പാടില്ല. ഇത് ഖുർആൻ എടുത്തു പറയുന്നത്. എന്നിട്ടത് പറഞ്ഞു വല അബ്ദും മുഅ്മിനുൻ ഖൈറും മിൻ മുശ്രിക്കിൻ, ഒരു ബഹുദൈവ വിശ്വാസിയായ ഒരു മനുഷ്യനേക്കാൾ നല്ലത് വിശ്വാസിയായ ഒരു അടിമയാണ്. വലൗ അഅജബക്കും, അവർ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയാലും. ആ പുരുഷൻ, ബഹുദൈവ വിശ്വാസിയായ ആ മനുഷ്യൻ, ചെറുപ്പക്കാരൻ പലതുകൊണ്ടും ചിലപ്പം നിങ്ങളെ കൗതുകപ്പെടുത്തുന്നുണ്ടാവും, എങ്കിലും നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കാൻ പാടില്ല. എന്നിട്ട് അള്ളാഹ് പറയുന്നത് എന്താ നിങ്ങൾ? ഉലായിക യദഊന ഇലന്നാർ, ഈ ബഹുദൈവ വിശ്വാസികൾ നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത് നരകത്തിലേക്കാണ്, നരകത്തിലേക്കാണ്. കാരണം അവരുടെ വിശ്വാസം അങ്ങനെയാണ്. വല്ലാഹു യദഊ ഇലൽ ജന്നതി വൽ മഗ്ഫിറതി ബിഇദ്നിഹി. എന്നാൽ അള്ളാഹു നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത് സ്വർഗത്തിലേക്കും പാപമോചനത്തിലേക്കുമാണ് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. ഇതാണ് വിശ്വാസം, ഇതാണ് ആദർശം. ബഹുദൈവ വിശ്വാസികൾ മുശ്രിക്കുകളും മുശ്രിക്കത്തുകളുമായ സ്ത്രീകളുമായും പുരുഷന്മാരുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ച് ഖുർആന്റെ കാഴ്ചപ്പാട് ഇതാണ്. അവർ നിങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു, അള്ളയാകട്ടെ നിങ്ങളെ സ്വർഗത്തിലേക്കും പാപമോചനത്തിലേക്കും ക്ഷണിക്കും. വയുബയ്യിനു ആയാതിഹി ലഅല്ലഹും യതദക്കറൂൻ. അവൻ പടച്ച തമ്പുരാൻ അവന്റെ ആയത്തുകൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത് നിങ്ങൾ അവർ ആലോചിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ വളരെ വ്യക്തമാണ് ഖുർആന്റെ സമീപനം. വിവാഹ രംഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഭൗതിക വിശ്വാസികളുമായിട്ടുള്ള വിവാഹം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇത് മുശ്രിക്കത്തുകൾ മാത്രമല്ല, അവിശ്വാസികളോടും ഇങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ നിരീശ്വരവാദികളുമായിട്ടുള്ള വിവാഹം ഇങ്ങനെ തന്നെയാണ്. ഇതും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുംതഹിനയിൽ ഹിജ്റ പോകുന്ന ചില സഹോദരിമാരെ കുറിച്ച് പരാമർശിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ലാ ഹുന്ന ഹില്ലു ലഹും വലാ ഹും യഹില്ലൂന ലഹുന്ന. സൂറത്ത് മുംതഹിന 10-ാമത്തെ വചനം എന്താ പറഞ്ഞത്? ആ സ്ത്രീകൾ ഹില്ലുലഹും അവർക്ക് അനുവദനീയമല്ല, വലാ ഹും യഹില്ലൂന ലഹുന്ന, അതുപോലെ തന്നെ ആ പുരുഷന്മാർ അവർക്കും അനുവദനീയമല്ല. കാഫിറുകളായ സത്യനിഷേധികളായ പടച്ച തമ്പുരാനെ നിഷേധിക്കുന്ന നിരീശ്വരവാദികളുമായി ഇസ്ലാം വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് എതിരാണ്. ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന വിവാഹമല്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ, ഇന്ന് സമൂഹത്തിൽ നടന്നു വരുന്ന മിശ്ര വിവാഹമുണ്ടല്ലോ. മിശ്ര വിവാഹം എന്ന് പറയുന്നത് ചില ആളുകൾ പറയുന്നത് മതാന്തര വിവാഹം എന്നാണ്. മതാന്തര വിവാഹം ഒരു മതത്തിന്റെ പരിമിതികളില്ലാതെ ഏത് മതത്തിൽ നിന്നും വിവാഹം കഴിക്കുന്നതാണ് മിശ്ര വിവാഹം. ഈ മിശ്ര വിവാഹത്തെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കൃത്യമായി അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്, ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും വധൂവരന്മാരാണെങ്കിലും വിവാഹം കഴിക്കാമെന്നുള്ള കാഴ്ചപ്പാട് ഇസ്ലാം അതിനെതിരാണ്. ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന വിവാഹമല്ല. ഈ ബോധം നമ്മളിൽ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊരു വിവാഹം ഇസ്ലാം എതിർത്തിരിക്കുന്നത് അനുവദനീയമല്ല എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒന്ന്, രക്തബന്ധമുള്ള ആളുകളുമായിട്ടുള്ള വിവാഹബന്ധം പാടില്ല. രക്തബന്ധമുള്ള ആളുകളെ, സഹോദരിമാരെ നമ്മൾ വിവാഹം കഴിക്കാൻ പാടില്ല. 7 വിഭാഗം സ്ത്രീകളാണ് രക്തബന്ധമുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ 23, 24 വചനങ്ങളിൽ ഇത് എടുത്തു പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട രക്തബന്ധമുള്ള സഹോദരിമാരെ, ആളുകളെ നമ്മൾ, സ്ത്രീകളെ നമ്മൾ വിവാഹം കഴിക്കാൻ പാടില്ല. 7 ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഹുർരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും വബനാത്തുക്കും വഅഖവാത്തുക്കും വഅമ്മാത്തുക്കും വഖാലാത്തുക്കും വബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്തി. 7 വിഭാഗം സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പാടില്ല. അവര് വൈദ്യവിശ്വാസികളായതുകൊണ്ടല്ല, രക്തബന്ധമുള്ളതാ. ഹുർരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും, നിങ്ങളുടെ ഉമ്മമാരെ നിങ്ങൾ വിവാഹം ചെയ്യുന്നത് നിങ്ങൾക്ക് അള്ളാഹു തആല നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഉമ്മമാരെന്ന് പറയുമ്പോ ചില പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നത് ഒന്ന് സ്വന്തം മാതാവ്, അതുപോലെ തന്നെ മാതാവിന്റെയും പിതാവിന്റെയും ഉമ്മമാര്.
ഇതൊക്കെ ഉമ്മമാരുടെ കൂട്ടത്തിലാണ്. ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്താ അറിയോ? ആധുനിക കാലഘട്ടം വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മളുടെ കാമപൂർത്തീകരണം ആരിലും നടത്താം, എന്താ അതിന് തെറ്റി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞത് രക്തബന്ധമുള്ള ആളുകളുമായി വൈവാഹിക ബന്ധത്തിൽ നിങ്ങൾ ഏർപ്പെടാൻ പാടില്ല. രണ്ടാമതെന്ന് പറഞ്ഞിരിക്കുന്ന ബനാത്തുക്കും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? സ്വന്തം പുത്രിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, അതിനൊരു വിഷയം കാണാത്ത ആളുകളുണ്ട്. ഇവിടെയാണ് ഖുർആൻ പറയുന്നത് രക്തബന്ധമുള്ള ആളുകളുമായി വൈവാഹിക ബന്ധം പോലും പാടില്ല. മക്കൾ എന്ന് പറയുമ്പോൾ, പുത്രിമാരെന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിരിക്കുന്നത് ഒന്ന് സ്വന്തം പുത്രിമാർ, അതുപോലെ തന്നെ സ്വന്തം മക്കളുടെ പുത്രിമാര്, ഇതൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. അവരെ നമ്മൾ കല്യാണം കഴിക്കാൻ പാടില്ല. മൂന്നാമതെന്ന് പറഞ്ഞിരിക്കുന്ന ഹവാത്തുക്കും, നിങ്ങളുടെ സഹോദരിമാരെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. സഹോദരിമാര് തന്നെ രണ്ട് രൂപത്തിൽ വരും. ഒന്ന് സ്വന്തം പിതാവും മാതാവും ഒത്ത സഹോദരിമാരുണ്ടാവും, മറ്റൊന്ന് മാതാവൊത്ത സഹോദരിമാരുണ്ടാവും, മറ്റൊന്ന് പിതാവൊത്ത സഹോദരിമാരുണ്ടാവും. ഇവരെയൊന്നും നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല. അള്ളാഹ് നമുക്ക് കൃത്യമായി പഠിപ്പിച്ചില്ല. മറ്റത് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നത് അമ്മാത്തുക്കും, നിങ്ങളുടെ പിതൃ സഹോദരന്മാർ, അവരെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. വഹാലാത്തുക്കും, അതുപോലെ തന്നെ മാതൃ സഹോദരിമാർ. അമ്മാത്തുക്കും തന്നെ പിതൃ സഹോദരിമാർ, വഹാലാത്തുക്കും തന്നെ നിങ്ങളുടെ മാതൃ സഹോദരിമാർ, അവരെയും നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. വബനാത്തുൽ അഖി, നിങ്ങളുടെ സഹോദരന്റെ പെൺമക്കളെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. വബനാത്തുൽ ഉഖ്തി, സഹോദരിയുടെ പെൺമക്കളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഈ 7 വിഭാഗം അള്ളാഹു രക്തബന്ധമുള്ള ആളുകളാണ്. അതുകൊണ്ട് അവരുമായി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. മറ്റൊന്ന് ഇസ്ലാം ശരിയല്ല എന്ന് പറഞ്ഞിരിക്കുന്ന മറ്റൊരു വൈവാഹിക ബന്ധമാണ് മുലകുടി ബന്ധം. മുലകുടി ബന്ധമുള്ളതിനെ ആളുകളുമായി നമ്മൾ രക്തബന്ധമുള്ളത് പോലെയാണ് ഇസ്ലാം കണക്കാക്കുന്നത്. രക്തബന്ധം എത്ര ഉണ്ടോ അതേമാതിരി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹ് ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, യഹ്റുമു മിനർ റളാഇ മാ യഹ്റുമു മിനൻ നസബി. നമ്മുടെ രക്തബന്ധം കൊണ്ട് എന്തൊക്കെ ഹറാമാകുമോ അതെല്ലാം ഹറാമാകും മുലകുടി ബന്ധം ഉണ്ടായാലും. ഈ മുലകുടി ബന്ധം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോ അത്ര തന്നെ അത് വ്യാപകമല്ല. പക്ഷെ പണ്ട് ജാഹിലിയ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്ത സ്ത്രീയുടെ ചരിത്രവും പേരൊക്കെ നമുക്കറിയാം. ജാഹിലിയ കാലഘട്ടങ്ങളിൽ അത് അന്ന് വ്യാപകമായിരുന്നു. ഇന്നിപ്പോ നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതി എന്താ വെച്ചാല്, സാധാരണഗതിയിൽ ഹോസ്പിറ്റലിൽ നിന്നോ മറ്റൊക്കെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച ഉടനെ ചിലപ്പോ ആ സ്ത്രീകൾക്ക്, ആ ഉമ്മമാർക്ക് മുലപ്പാൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപൂർവം ചില സഹോദരിമാർക്ക്, ചില ആളുകൾക്ക് മുലപ്പാൽ കുറച്ച് വൈകിയേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ തൊട്ടടുത്ത് കാണുന്ന ഏതെങ്കിലും സ്ത്രീയോട്, എടി എന്റെ കുട്ടിക്ക് എനിക്ക് തീരെ പാലില്ല, ഇതൊന്ന് കൊടുക്കുവോ എന്ന് പറഞ്ഞുകൊണ്ട് പാല് കൊടുക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് ഇസ്ലാം അംഗീകരിക്കാത്തൊരു കാര്യമാണ്. അതാണ് മുലകുടി ബന്ധം എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്രയേറെ അറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു വിവാഹം നടന്നു. വിവാഹം നടന്നപ്പോ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു അവരോട്, ഈ രണ്ടാൾക്കും ഭാര്യക്കും ഭർത്താവിനും ഞാൻ ചെറുപ്പത്തിൽ മുല കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു ആ വിവാഹം തന്നെ വേർപെടുത്താൻ വേണ്ടി പറഞ്ഞു. മുലകുടി ബന്ധം എന്ന് പറഞ്ഞാൽ പിന്നെ ആ മുല നൽകിയിരിക്കുന്ന ഉമ്മ, ആ പെണ്ണ് ഈ ആർക്കാണോ മുലപ്പാൽ നൽകിയിരിക്കുന്നത് അവരുടെ മാതാവായിട്ടാണ് പരിഗണിക്കുന്നത്, അവരുടെ ഉപ്പയെ ഉപ്പയായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. പിന്നെ പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മുലകുടി പ്രായം, മുലകുടി എന്ന് ബന്ധം എന്ന് പറഞ്ഞാൽ വിവാഹം നിഷിദ്ധമാകാൻ പറ്റാവുന്ന മുലകുടി എങ്ങനെയാണ്? പല ആളുകളും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞിരിക്കുന്നത്, ആയിഷാബിയെ പോലുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്, ഒരു കുട്ടിയുടെ വിശപ്പകറ്റാവുന്ന പാല് ഒരു പ്രാവശ്യം നൽകിയാൽ അത് മുലകുടി ബന്ധമായി എന്നാണ്. ഒന്നൊരു കൊടുത്ത് ഒരു സെക്കൻഡ് കൊടുത്താൽ ആ മുലകുടി ബന്ധാവില്ല. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു 3 പ്രാവശ്യം ഒരു കുട്ടിക്ക് മുല കൊടുത്തു കഴിഞ്ഞാൽ അത് മുലകുടി ബന്ധമായി പരിഗണിക്കും. ചില ആളുകൾ പറഞ്ഞു അത് 5 പ്രാവശ്യമാകണം. ഏതായാലും ഏറ്റവും സൂക്ഷ്മമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു കുട്ടിയുടെ കരച്ചിൽ നിൽക്കാവുന്ന, ആ കുട്ടിയുടെ വിശപ്പകറ്റാവുന്ന രൂപത്തിൽ ഒരു കുട്ടിക്ക് മുലപ്പാല് നൽകിയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുമായി മുലകുടി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് കൃത്യമായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഞാൻ സഹോദരിമാരോട് സൂചിപ്പിക്കാനുള്ള കാരണം എന്താ അറിയോ, ഇത് നല്ല സൂക്ഷ്മത കാണിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. പണ്ടൊക്കെ പലരും പറയും അയൽക്കത്തെ പെണ്ണുങ്ങൾ മുല കൊടുത്തു, എനിക്ക് ഓമ മുല തന്നിരുന്നു എന്ന് പറയുന്ന, മുലപ്പാൽ നൽകിയിരുന്നു എന്ന് പറയുന്ന സ്വഭാവം അത്ര സിമ്പിളായി കാണേണ്ടുന്ന ഒരു സംഗതിയല്ല. ഖുർആൻ ഞാൻ ഓതിയ ആയത്തിന്റെ ബാക്കിയായി പറയാണ്, വ ഉമ്മഹാത്തുക്കും ലാത്തി അർളഅനക്കും വ ഉമ്മഹാത്തുക്കും, നിങ്ങൾക്ക് നീ ഉമ്മമാരെ നിഷിദ്ധമാക്കിയിരിക്കുന്നു വിവാഹം കഴിക്കൽ അല്ല, ആരെ അല്ലാത്തി അർളഅനക്കും, നിങ്ങൾക്ക് മുലപ്പാല് നൽകിയിരിക്കുന്ന മുലയൂട്ടിയിരിക്കുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. വ അഹ്വാതുക്കും മിനർ റളാഅ, മുലയൂട്ടലിലൂടെ നിങ്ങൾക്ക് സാഹോദര്യ ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന നിങ്ങളുടെ സഹോദരിമാരെയും നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. ഇത് ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പിന്നെ അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വിവാഹം കഴിക്കാൻ പാടില്ലാത്തത് വിവാഹ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധമാണ്. രക്തബന്ധമല്ല, മുലകുടി ബന്ധമല്ല, നമ്മൾ വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിലൂടെയുള്ള 2-3 ആളുകളെ നമുക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. ഉദാഹരണമായിട്ട് നമ്മൾ ഒരു പുരുഷൻ ഒരു വിവാഹം ചെയ്തു, ആ വിവാഹം ചെയ്തു അവര് ചിലപ്പോ ശാശ്വതരായി അങ്ങനെ ജീവിക്കുന്നു വരും. പക്ഷെ ചിലപ്പോ ശാശ്വതരായി ചിലപ്പോ ഉണ്ടായിക്കൊണ്ടില്ല, അവർ കുടുംബ ബന്ധം അവരുടെ ഭാര്യ ഭർത്താവും തമ്മിൽ വിവാഹമോചനം നടന്നു വിചാരിക്കാം. വിവാഹമോചനം നടന്നാൽ പോലും ആ കല്യാണം കഴിച്ചിരിക്കുന്ന പെണ്ണിന്റെ ഉമ്മയെ നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല. അത് വിവാഹബന്ധത്തിലൂടെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ആ ഉമ്മയുടെ സഹോദരി മക്കളെ നമ്മൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഖുർആൻ കൃത്യമായി സൂചിപ്പിക്കുകയാണ്, ഈ ആയത്തിന്റെ ബാക്കിയായിക്കൊണ്ട് സൂചിപ്പിക്കുകയാണ്. വഹുമ്മഹാതു നിസായിക്കും വറബായിബുക്കും അല്ലത്തി ലാത്തി ഫീ ഹുജൂരിക്കും മിൻ നിസായിക്കും അല്ലാത്തി ദഖൽതും ബിഹിന്ന ഫഇൻ ലം തകൂനു ദഖൽതും ബിഹിന്ന ഫലാ ജുനാ അലൈക്കും വഹലായിലു അബ്നായിക്കും അല്ലദീന മിൻ അസ്ലാബിക്കും. ഇങ്ങനെ സൂറത്ത് നിസായിന്റെ 23-ാമത്തെ വചനം അല്പം സുദീർഘമായ ആയത്താണ്. അതിൽ പറയുന്നത് ഉമ്മഹാത്തു നിസായിക്കും, നിങ്ങളുടെ ഭാര്യമാരുടെ ഉമ്മമാരെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. ഇതൊക്കെ നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കും. ചില സംഭവങ്ങളിൽ അപൂർവങ്ങളായി ഇങ്ങനെയൊക്കെ ആലോചനകൾ വരും. വറബായിക്കും അല്ലാത്തി ഫീ ഹുജൂരിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള നിങ്ങളുടെ വളർത്തിപുത്രിമാർ. എങ്ങനെ? ഇപ്പൊ ഒരാൾ കല്യാണം കഴിച്ചു, ആ കല്യാണം കഴിച്ച സ്ത്രീക്ക് വേറൊരു കല്യാണത്തിൽ, അതിന് മുമ്പ് നടന്നൊരു കല്യാണത്തിൽ മക്കളുണ്ട് വിചാരിക്കുക, പെൺമക്കളുണ്ട്, അങ്ങനെ ഉണ്ടാകല്ലോ. അങ്ങനെ ഉണ്ടാകുമ്പം ആ പെൺമക്കളെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റൂല. വിവാഹബന്ധമോ നമ്മളുള്ള നിലവിലുള്ള ഭാര്യാഭർത്തൃ ബന്ധം ഒഴിവായാൽ പോലും ഇവരെ നമ്മൾ സംരക്ഷണത്തിലെ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിൽ മിൻ നിസായി അല്ലാത്തി ദഖൽതും ബിഹിന്ന, നമ്മൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഖുർആൻ പറഞ്ഞിരിക്കുന്ന ആ സംരക്ഷണത്തിലുള്ള പേരക്കുട്ടികളെ, ആ വളർത്തുപുത്രിമാരെ കല്യാണം കഴിക്കാൻ പാടില്ല. ഇനി ഫൈലം തകൂനു ദഖൽതും ബിഹിന്ന, കല്യാണം കഴിച്ചു, അവിടെ വളർത്തുപുത്രിമാരുണ്ട്, പക്ഷേ നമ്മൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ ഫലാ ജുനാഹ അലൈക്കും, അങ്ങനെയെങ്കിൽ അവരെ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല. വളരെ കൃത്യമായി അള്ളാഹു ഈ കാര്യങ്ങൾ പറയാം. വഹലായിലു അബ്നായിക്കും അല്ലദീന മിൻ അസ്ലാബിക്കും, അതുപോലെ തന്നെ സ്വന്തം പുത്രന്മാരുടെ സഹധർമ്മിണികളെയും നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. വളരെ കൃത്യമായി ഇസ്ലാമിൽ വിവാഹം കഴിക്കുമ്പോൾ അതിന് പാലിക്കേണ്ടുന്ന മര്യാദകളും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുക. ഈ ആയത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുന്ന മറ്റൊന്ന്, രണ്ട് സഹോദരിമാരെ ഒന്നിച്ച് കല്യാണം കഴിക്കാൻ പാടില്ല. വഅൻ തജ്മഉ ബൈനൽ ഉഖ്തൈനി ഇല്ലാ മാ ഖദ് സലഫ. എങ്ങനെ? ഏട്ടത്തിനെ അന്യത്തിനെ ഒപ്പം കല്യാണം കഴിക്കുക. പണ്ട് ഇതുണ്ടായിരുന്നു, ജാഹിലിയ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഏട്ടത്തിനെ അന്യത്തിനും ഒപ്പം കല്യാണം കഴിക്കും. ഇത് ഇല്ലാ മാ ഖദ് സലഫ, കഴിഞ്ഞു പോയത്, പണ്ട് കഴിഞ്ഞത് പോയി, ഈ ശരിക്ക് പാടില്ല.
അപ്പൊ കഴിക്കാം. എങ്ങനെയാണെങ്കിൽ ഒരു സഹോദരനെ നമ്മൾ കല്യാണം കഴിച്ചു, ജ്യേഷ്ഠത്തിനെ കല്യാണം കഴിച്ചു, ജ്യേഷ്ഠത്തി മരിച്ചു, എങ്കിൽ അനിയത്തിനെ കല്യാണം കഴിക്കാം. അല്ല, ജ്യേഷ്ഠത്തിനെ നമ്മൾ കല്യാണം കഴിച്ചു, ജ്യേഷ്ഠത്തിനെ നമ്മൾ മൊഴി ചൊല്ലി, എന്തീ കാരണത്താൽ മൊഴി ചൊല്ലി, എങ്കിൽ അനിയത്തിനെ കല്യാണം കഴിക്കാം. ഒരേ സമയം ജ്യേഷ്ഠത്തിനെയും അനിയത്തിനെയും കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഖുർആൻ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരിക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പൊ നടക്കുമോ. വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം തരാം, മറ്റൊരാളുടെ ഭാര്യനെ നമ്മൾ കല്യാണം കഴിക്കാൻ പാടില്ല. ഇതൊക്കെ നിങ്ങൾ പത്രങ്ങൾ വായിച്ചു നോക്കി, നമ്മുടെയൊക്കെ നാട്ടിലെ വർത്താനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. വേറെ ആള് കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഭാര്യനെ കല്യാണം കഴിക്കാൻ പറ്റൂല എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരിക. പക്ഷെ അതും ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വേറെ ആളുടെ ഭാര്യനെ കല്യാണം കഴിക്കുക. വളരെ കൃത്യമായി അള്ളാഹു സൂചിപ്പിക്കുകയാണ്. എന്താ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ കല്യാണം കഴിക്കാൻ പാടില്ല, അവര് അനുവദിക്കപ്പെട്ടവരല്ല. ഒരു ഭാര്യക്ക് ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ ആ ഭർത്താവുമായി വിവാഹമോചനം നടക്കാതെ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പാടില്ല. ഇത് ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാം വൈവാഹിക രംഗത്ത് വളരെ കണിശമായ ചില നിർദ്ദേശങ്ങൾ, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇസ്ലാമിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹനിധികളായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കലൂടെ ഉണർത്തുകയാണ്. ഇസ്ലാമിലെ വൈവാഹിക രംഗത്ത് 6 വിഭാഗം ആളുകളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്, ഇസ്ലാം അനുവദിച്ചിരിക്കുന്നത് 2 വിഭാഗം ആളുകളെ വിവാഹം കഴിക്കാനാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. 2 വിഭാഗം ആളുകളെ വിവാഹം കഴിക്കാനേ ഇസ്ലാം നമുക്ക് അനുവാദം നൽകുന്നുള്ളൂ. ഒന്ന്, നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ മുസ്ലിങ്ങൾ തമ്മിൽ ഇന്ന് സാധാരണ നടക്കുന്ന വിവാഹങ്ങൾ, അതുപോലെ തന്നെ അത് മുലകുടി ബന്ധമോ രക്തബന്ധമോ ഇല്ലാത്ത മുസ്ലിം കുടുംബങ്ങളിൽ നിന്നുള്ള വിവാഹം, ഇതാണ് ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന ഒരു വിവാഹം. രണ്ടാമത്തേത് വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ 6-ാമത്തെ വചനത്തിൽ പഠിപ്പിച്ചു തരുന്നത് വേദഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്ന സഹോദരിമാരെ നമുക്ക് വിവാഹം കഴിക്കാം എന്നുള്ളതാണ്. കൃത്യമായി മനസ്സിലാക്കിക്കോളി. എന്ന് പറഞ്ഞാൽ ഒരു ക്രൈസ്തവ സഹോദരിയെയോ ജൂത സ്ത്രീയെയോ ഒരു മുസ്ലിം വിവാഹം കഴിക്കുന്നതിന് ഇസ്ലാം തടസ്സമല്ല. പെണ്ണിനെ കല്യാണം കഴിക്കുന്നത്, പക്ഷേ ആണ് നമ്മളെ പെൺകുട്ടികളെ അങ്ങോട്ട് കല്യാണം ചെയ്ത് കൊടുക്കാൻ പാടില്ല.
ക്രിസ്തീയ സഹോദരിയെയോ ജൂത സഹോദരിയെയോ ഒരു പെൺകുട്ടിയെയോ ഒരു മുസ്ലിം പുരുഷന് വിവാഹം കഴിക്കാം. സൂറത്ത് മായിദയിലെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയും, വൽ മുഹ്സനാത്തു മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും. കുറെ കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. വേദക്കാർക്ക് നൽകപ്പെട്ടിരിക്കുന്ന അവർക്ക് അനുവദനീയമായ അവരുടെ ഭക്ഷണങ്ങൾ നമുക്ക് അനുവദനീയമാണ്. ഒക്കെ എണ്ണി പറഞ്ഞ ശേഷം അള്ളാഹ് പറയുന്ന ഒരു സംഗതിയാണ് വൽ മുഹ്സനാത്തു മിനല്ലദീന, ചാരിത്രശുദ്ധകളായ വേദഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്ന സഹോദരിമാരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അതുകൊണ്ടിപ്പോ നാളെ പോയി വിവാഹം കഴിക്കണം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. ഇസ്ലാം അനുവദിച്ചൊരു കാര്യമാണ്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ നായില എന്ന് പറയുന്ന ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ സഹോദരി കല്യാണം കഴിക്കുന്ന സമയത്ത് അവർ ക്രിസ്ത്യാനിയായിരുന്നു കല്യാണം കഴിക്കുന്ന സമയത്ത്. പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അവർ മുസ്ലിം ആയതെന്ന്. അപ്പൊ വേദം നൽകപ്പെട്ടിരിക്കുന്ന ആളുകളെ വിവാഹം കഴിക്കുന്നത് ഇസ്ലാം അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത് കുഴപ്പമില്ല. പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് കുറെ വ്യാഖ്യാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ മുസ്ലിം സഹോദരിമാരില്ലാത്ത സമയത്താണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അല്ല, മുസ്ലിങ്ങളുമായിട്ട് നല്ല നിലയിൽ പെരുമാറുന്ന ജൂത ക്രിസ്ത്യാനികളെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അതിന്റെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വിശുദ്ധ ഖുർആൻ ഇവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് വൽ മുഹ്സനാത്തു മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്ന ചാരിത്രശുദ്ധികളായ സഹോദരിമാരെ നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പൊ ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന വിവാഹങ്ങൾ എന്താണ് എന്നും അനുവദിക്കപ്പെടാത്ത വിവാഹങ്ങൾ എന്താണ് എന്നും കൃത്യമായി മനസ്സിലാക്കുകയും പരമാവധി ഇസ്ലാമികമായ വൃത്തത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച തമ്പുരാൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്നും പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലരും നമ്മോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അള്ളാഹുവെ അവർക്ക് ഇനി മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് പലതരം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി സഹോദരന്മാർ, സഹോദരികൾ, അള്ളാഹുവെ അവരുടെ രോഗങ്ങൾ അവർക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പല സഹോദരന്മാരും സഹോദരിമാരും വിളിച്ച് പലപ്പോഴും സംസാരിക്കുമ്പോൾ ഈ ശാരീരികമായ പ്രയാസത്തെക്കാൾ കൂടുതൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മാനസികമായ പല പ്രശ്നങ്ങളുമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ശാരീരികമായ പ്രയാസം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ പെട്ടെന്ന് സുഖപ്പെട്ടു എന്ന് വരാം. പക്ഷെ മാനസികമായ പ്രയാസങ്ങൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹുവെ അവരുടെ മാനസികമായ എല്ലാവിധ പ്രയാസങ്ങളും അവർക്ക് നീക്കിക്കൊടുത്ത് അവർക്ക് സമാധാനവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നയിക്കാൻ അള്ളാഹുവെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ തമ്പുരാൻ. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും ഞങ്ങളേവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഇണകളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. സ്വർഗം നൽകി സന്തോഷവാന്മാരാക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات إنك مجيب الدعوات يا قاضي الحاجات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.